ഞങ്ങളുടെ ഷഹബാസ് മരിച്ചിട്ടില്ല, സഹബാസേ ഓമനയെ എന്നിങ്ങനെയാണ് ഷഹബാസിൻ്റെ കൂട്ടുകാരും സഹപാഠികളും നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ അവർ പറഞ്ഞത്. അതിനവരെ പ്രേരിപ്പിച്ചതും ഇനി ഇവിടെ ഒരു ഷഹബാസിനും ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. കൂടാതെ ഷഹബാസ് എന്ന പൊന്നുമോൻ എല്ലാവർക്കും എത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനും മാത്രമുള്ളതായിരുന്നു അത്. അതെ, ഷഹബാസിനെ അടുത്തറിഞ്ഞ ആർക്കും ഷഹബാസിന് ഇത്തരമൊരു അവസ്ഥ വന്നു എന്നുള്ള കാര്യത്തിൽ അതിനെക്കുറിച്ച് ഓർക്കാനോ പറയാനോ കഴിയാത്ത വിധത്തിൽ അവരുടെ മനസ്സിനെ പോലും മരവിപ്പിച്ചിരിക്കുന്നു ആ വാർത്ത. ദുർബലനായ പെയിൻറ്റിംഗ് തൊഴിലാളിയായ ഇക്ബാലിൻ്റെ മകനായ ഷഹബാസ് ആയതുകൊണ്ട് ഈ വിഷയം ഇതൊരു ഗൗരവമായ വിഷയമാക്കാതിരിക്കുവാൻ പലരും ശ്രമിക്കാം. പക്ഷേ ഇതിവിടുത്തെ ഏതെങ്കിലും മുതിർന്ന ഒരു വ്യക്തിയുടേതോ രാഷ്ട്രീയ പ്രവർത്തകൻ്റെയോ മന്ത്രിയുടെയോ എം എൽ എയുടെയോ മക്കളായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പ്രതികൾക്ക് പുറം ലോകം പോലും കാണാൻ കഴിയില്ലായിരുന്നു. സാമ്പത്തിക ശേഷി തീരെയില്ലാത്ത ഷഹബാസിൻ്റെ ഉപ്പ കാല് പിടിക്കും പോലെയാണ് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കരുതെന്ന് പറഞ്ഞത്. പക്ഷേ ചിരിച്ച് കളിച്ചാണവർ പരീക്ഷ എഴുതിയത് എന്നുള്ള വാർത്ത കേട്ടതും ഷഹബാസിന് സംഭവിച്ച ദാരുണ അന്ത്യം മനസ്സിലാക്കിയവർക്കെല്ലാം വലിയ വേദന തന്നെയായിരുന്നു ആ വാർത്ത നൽകിയത്. തനിക്കുള്ള നാല് മക്കളിൽ മൂത്ത മകനായ ഷഹബാസ് ആരോടും സൗമ്യമായി പെരുമാറുന്നവനും പുഞ്ചിരിച്ചല്ലാതെ ഒരാളുടെ മുഖത്തേക്ക് പോലും നോക്കാത്തവനായിരുന്നു. ഒരു ദുശ്ശീലമോ വഴക്കോ വക്കാണത്തിനോ പോകാതെ തനിക്ക് വരാൻ പോകുന്ന പരീക്ഷയിലായിരുന്നു ഈ പൊന്നുമോൻ കൂടുതലും ശ്രദ്ധ ചെലുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന പരീക്ഷയിൽ ഞാൻ മുഴുവൻ മാർക്കോടെ പാസ്സാകുമെന്ന് എഴുതി വെച്ച ആളായിരുന്നു ഷഹബാസ്. എൻ്റെ ഫോട്ടോ പത്രങ്ങളിൽ വരും, അത് കണ്ട് എൻ്റെ ഉമ്മയും ഉപ്പയും സന്തോഷ കണ്ണീർ ഒഴുക്കുമെന്നു പറഞ്ഞ ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നു. പക്ഷേ സംഭവിച്ചത് മറ്റൊരു തരത്തിലായെന്ന് മാത്രം. അവൻ്റെ ഫോട്ടോ പത്രങ്ങളിലും ടി വികളിലുമെല്ലാം വന്നു. ആ വാർത്ത കേട്ട് കുടുംബം മാത്രമല്ല നാട്ടുകാരും അതറിഞ്ഞവരെല്ലാവരും പൊട്ടിക്കരഞ്ഞു. ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ വിഷമം തന്നെ അതെല്ലാവർക്കും നൽകി. ഷഹബാസ് തൻ്റെ കൈയക്ഷരത്താൽ എഴുതിയ ഈ പുസ്തകം കിട്ടിയപ്പോഴും അത് കണ്ടു നിന്നവരെയെല്ലാം വളരെ വലിയ വിഷമത്തിലാക്കി. എൻ്റെ സ്വപ്നങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി ഷഹബാസ് മോൻ എഴുതി വച്ച ഈ വാക്കുകൾ പോലെ തന്നെയാണ് എല്ലാം സംഭവിച്ചത്. പരീക്ഷ കാത്തിരുന്ന ഷഹബാസ് പരീക്ഷ ദിനം ആകുമ്പോഴേക്കും ആറടി മണ്ണിലേക്ക് പോയി. അതിന് കാരണക്കാരായവർ കൂസലില്ലാതെ പരീക്ഷ എഴുതി. ഇതേത് മാതാവിനും പിതാവിനുമാണ് സഹിക്കാനും പൊറുക്കാനും കഴിയുക? തുടർന്നും പഠിക്കണമെന്നുള്ള ആഗ്രഹം പങ്കുവച്ച ഷഹബാസിനോട് വീടിൻ്റെ പണി തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇനിയുള്ള കാശ് നിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുമെന്ന് പറഞ്ഞ ഈ പാവം ഉപ്പയുടെ വേദന എങ്ങനെയാണ് കണ്ടു നിൽക്കാൻ കഴിയുക? എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വേദനയിൽ ചാലിച്ച വാക്കുകൾ കാണാതെ നടിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് തന്നെ പരീക്ഷ എഴുതിച്ച ഗവൺമെൻറ്റും ഈ കുടുംബത്തോട് ചെയ്തത് വലിയ ചതി തന്നെയല്ലേ? ഇനിയൊരു ഷഹബാസും ഇവിടെ പിറക്കാതിരിക്കണമെങ്കിൽ അവർക്ക് തക്ക ശിക്ഷ നൽകുകയും അത് ഇനിയുള്ള തലമുറക്ക് മാതൃകയാകേണ്ടതുമാണ്.